ഗഗൻയാനിൽ ആദ്യം പറക്കുന്നത് പഴ ഈച്ച. ലക്ഷ്യം വൃക്കയിൽ കല്ലുണ്ടാകുന്നത് പഠിക്കാൻ. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ ISROയുടെ നേതൃത്വത്തിൽ Gaganyan പദ്ധതിയുടെ തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹിരാകാശത്ത് മനുഷ്യരെ എത്തിക്കാനുള്ള പദ്ധതിയാണ് Gaganyan ദൗത്യം. Gaganyan ദൗത്യത്തിനിടെ ഒരു ജീവശാസ്ത്ര പരീക്ഷണം കൂടി നടത്താൻ ഒരുങ്ങുകയാണ് ഇന്ത്യയിലെ ഗവേഷകർ. ബഹിരാകാശ യാത്ര പഴ ഈച്ചയുടെ വൃക്കയിൽ കല്ലുണ്ടാകുന്നതിനെ എപ്രകാരമാണ് സ്വാധീനിക്കുന്നത് എന്നറിയുകയാണ് ഈ പഠനത്തിന്റെ ലക്ഷ്യം. ഇതിനായി 20 കണ്ടെയ്നറുകളിൽ പഴ ഈച്ചകളെ ഗഗൻയാനിൽ ബഹിരാകാശത്തേക്ക് വിടും. ഓരോ കണ്ടെയ്നറുകളിലും 30 മുതൽ 40 വരെ പഴ ഈച്ചകൾ ഉണ്ടാകും. ഗഗൻയാനിന്റെ മനുഷ്യരില്ലാതെയുള്ള രണ്ട് പരീക്ഷണ പറക്കലുകളിലാണ് പഴ ഈച്ചകളെ ബഹിരാകാശത്തേക്ക് അയക്കുക. തിരുവനന്തപുരത്തെ Indian Institute of Space Science and ടെക്നോളജിയിലെ ശാസ്ത്രജ്ഞരാണ് പഠനത്തിന് നേതൃത്വം നൽകുന്നത്. ഡ്രോസോഫില മെലനോഗാസ്റ്റർ അഥവാ പഴ ഈച്ചകളിൽ വൃക്കയിലെ കല്ല് രൂപപ്പെടുന്നതിൽ ബഹിരാകാശ യാത്ര എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നാണ് പഠന വിധേയമാക്കുന്നത്. ഈ പരീക്ഷണം നടത്തുന്നതിനുള്ള പ്രോട്ടോകോളുകൾ അവർ രൂപീകരിക്കുകയും വികസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഡിസംബറിൽ മനുഷ്യരില്ലാതെയുള്ള ഗഗൻയാന്റെ ആദ്യ പരീക്ഷണ പറക്കൽ നടത്താൻ കഴിയുമെന്നാണ് ISRO പ്രതീക്ഷിക്കുന്നത്. ഭൂമിക്ക് ചുറ്റുമുള്ള 400 കിലോമീറ്റർ ഭ്രമണപഥത്തിൽ ഒന്നോ രണ്ടോ ബഹിരാകാശ സഞ്ചാരികൾ അടങ്ങിയ ക്രൂ മൊഡ്യൂൾ വിക്ഷേപിച്ച് പാരച്യൂട്ട് സഹായത്തോടെ സുരക്ഷിതമായി കടലിൽ ഇറക്കുകയാണ് Gaganyan ദൗത്യത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനായി തദ്ദേശീയമായ രീതിയിൽ വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യയാണ് ഇന്ത്യ പ്രയോജനപ്പെടുത്തുന്നത്. വിക്ഷേപണ റോക്കറ്റിന്റെ പ്രവർത്തനം, ക്രൂ മൊഡ്യൂൾ ഭൂമിയിലേക്ക് മടങ്ങിയെത്തുന്ന പ്രവർത്തനങ്ങൾ എന്നിവ കൃത്യമായി മനസ്സിലാക്കുക എന്നതാണ് ആദ്യത്തെ പരീക്ഷണ പറക്കലിന്റെ ലക്ഷ്യങ്ങൾ. ദൈർഘ്യമേറിയ ബഹിരാകാശ യാത്രയിൽ വൃക്കകൾക്ക് അപകട സാധ്യത ഏറെയാണ്. അതിനാൽ മനുഷ്യന്റെ വൃക്കകൾക്ക് സമാനമായ പഴ ഈച്ചയുടെ അവയവങ്ങളിലെ തന്മാത്രാ മാറ്റങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നതെന്ന് IISTയിലെ കെമിസ്ട്രി പ്രൊഫസറും പരീക്ഷണത്തിന് നേതൃത്വം നൽകുന്ന ഗവേഷകയുമായ ശ്രീജാലക്ഷ്മി ടെലഗ്രാഫിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തി പഴ ഈച്ചകളെ വൃക്കയിൽ കല്ലുകൾ രൂപപ്പെടുത്തുകയാണ് ചെയ്യുക. യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തുമ്പോൾ അവയുടെ വൃക്കകൾ പഠന വിധേയമാക്കും. പഴ ഈച്ചകളിലെ വിഷാംശമുള്ള വസ്തുക്കളെ അരിച്ചെടുക്കുന്ന അവയവമായ മാൽപിഗിയൻ ട്യൂബുകളുടെ ഘടനയും മറ്റും ഗവേഷകർ പഠന വിധേയമാക്കും. സസ്തനികളിലെ വൃക്കകൾക്ക് സമാനമായ പ്രവർത്തനമാണ് മാൽപിഗിയൻ ട്യൂബുകൾ ചെയ്യുന്നത്. ദൈർഘ്യമേറിയ ബഹിരാകാശ യാത്രകൾ വൃക്കകളിൽ തകരാറുണ്ടാക്കുമെന്ന് യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് ലണ്ടനിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. ഇത് വളരെ സമയമെടുത്ത് പൂർത്തിയാക്കേണ്ട പരീക്ഷണമാണെന്ന് ശ്രീജലക്ഷ്മി പറഞ്ഞു. വരും വർഷങ്ങളിലെ ബഹിരാകാശ ദൗത്യങ്ങളെ സഹായിക്കുന്നതിന് പുതിയ കണ്ടെത്തലുകൾ നടത്തുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് അവർ പറഞ്ഞു.